വരും ഞാൻ അവിടെ ഇപ്പം വരാന്ന് പറഞ്ഞിട്ട് ആയിനക്ക് കാഴ്ച നിനക്ക് നിനക്ക് എത്ര വയസ്സായി വയസ്സായിപ്പോഴാണ്ട് ആ ലൈഫിലൊരു പുരോഗമനൊക്കെ വേണ്ടേ ഞാൻ എട്ടാമത്തെ വയസ്സ് പഠിച്ചിട്ടുണ്ട് ഇക്കളി ലൈഫ് എന്ന് പറഞ്ഞാൽ പ്ലേ ആൻഡ് എൻജോയ് സൈനബോ എനിക്കിഷ്ടാ പക്ഷേ ഉമ്മി അറിയുമ്പോഴേ എന്ത്

മനുഷ്യൻ വരാം മനുഷ്യരെ அல்லி ஒன்று சைக்கிள் சக்கரம் போயலும் ഏതായാലും മണ്ണുണ്ണിയുടെ അമ്മയില്ലാത്തോണ്ട് ഹോട്ടലിൽ റൂം എടുക്കാതെ കഴിച്ചു കൂട്ടി ഇപ്പോഴും പഴയ ഓസ് നിർത്തിയിട്ടില്ലല്ലേ രാജാ ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സാ രാജശേരൻ ഹലോ ഇവരാ ഹലോ ഇത് ജോസഫ് ഹലോ രാജു രവി എന്നെപ്പറ്റി പറയാറുണ്ട് എന്നെപ്പറ്റി പറയാം കോളേജ് പഠിക്കുമ്പോഴുള്ള വിക്രിയൊക്കെ ബാലം പറയാറുണ്ട് കുറച്ച് ബിസിനസ് ആയിട്ട് വന്ന റബ്ബർ പ്രോഡക്ട്സ് എത്ര കൊണൊന്നും അല്ല ഏതായാലും മൂന്ന് മാസം കഴിഞ്ഞ് നമുക്ക് ക്രിയാത്മകമായിട്ടൊന്ന് ആയിക്കോട്ടെ ഓക്കെ മണ്ണുണി തള്ളയോടാ സന്ധ്യ വാങ്ങുന്നതിന് മുമ്പ് പതിവില്ലാത്തതാ എന്നാലും ഒരു നല്ല കാര്യത്തിനായതുകൊണ്ട് ഞാൻ വിചാരിച്ചു വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ സൈനബാന്റെ കല്യാണം നിശ്ചയിച്ചു വിട്ടപ്പോ മേനോൻ സാർ ചോദിച്ചൊന്നു കൂടണ്ടേന്നെ കൂടി കൂടിക്കളയാണ് ഞാനും കരുതി കൂടാന്നല്ലാണ്ട് കഴിക്കലില്ലല്ലോ നമുക്ക് ഇത് ഹറാമാണല്ലോ എല്ലാ ഗ്ലാസും കൂടി ഞാൻ രണ്ടെണ്ണത്തിൽ കഴിക്കണ്ട കഴിച്ച് ഓവറായിട്ട് രാത്രി നല്ല ചേച്ചി എടുത്തിട്ടും ഞങ്ങൾക്ക് പിടിച്ചു മാറ്റാണെന്നു അങ്ങനെ അത് ശരിയാ വെള്ളവടി അവസാനിപ്പിക്കാം ശരിയാസാനിപ്പിക്കാം വഴിയുണ്ട് അക്ബർക്ക് അമ്മാവൻ ഒഴിച്ചു കൊടുത്തേ അല്ലേ വേണം ഞാൻ തന്നെ ഒഴിച്ചു കൊടുക്കാം

എനിക്ക് പ്രശ്നൊന്നുമില്ല സ്റ്റഡി ആയിട്ട് നിൽക്കു നിങ്ങൾ എന്താ ആടനെ ഏഹ് പിടിക്കണോ ഓൺലി വൺ പേക്ക് അമ്മായി വേള ഒന്നും ഒന്ന് പിടിച്ചേ ർബന്ധം ഒരൊറ്റ മോളല്ലേ ഉള്ളൂ മോളനിക്കാതിന് ഒപ്പന എല്ലാം വെച്ച് ഗ്രാൻഡായിട്ട് നടത്തണമെന്ന് ഞാനും സമ്മതിച്ചു ആ ഈ ഒപ്പനയുടെ കാര്യം പറഞ്ഞപ്പോഴാ മറ്റൊരു കാര്യം ഓർമ്മ വന്നത് ഞാൻ മഹാരാജാശ്വരി ഇന്റർമീഡിയറ്റിന് പഠിക്കുന്ന കാലത്ത് എന്റെ ഒരു സഹപാഠി ഉണ്ടായിരുന്നു അയാളുടെ സാമീപ്യം കൊണ്ട് എനിക്കും വന്ന് ഭവിച്ചു കുറച്ച് കഥകളി പറഞ്ഞു എല്ലാം പറഞ്ഞ പോലെ പിന്നെ അത് ഞാൻ ഏറ്റു ഇരിക്കാ കഥകളി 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 പദം പദം അയ്യോ എന്ന് ഇരിക്കും ഇവന് ഭയങ്കര എപ്പോഴും നടക്കും ഇഷ്ടം എന്നാൽ രണ്ടുപേരും ഇരിക്കരുതൻ രണ്ടാം ഭാഗം കൃഷ്ണൻ നായർ അങ്ങനെ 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 തകർത്ത് തകർത്ത് ആടിക്കൊണ്ടിരിക്കുക അപ്പോഴാണ് ഹൈദരാലിയുടെ കണ്ടം തുറന്നത് മരത്തിനിടയിൽ കാണാമേ സുന്ദരത്തിനുട സാദൃശ്യേയം ആകൃതി കണ്ടാൽ ആരാലിവൾ തൻ അധരം അടുത്തുചന്ദിനിയനുപശ്യേയം ഒക്കെ പോയ ലേബ്യന്മാര് യാതൊരു കലാസ്വാധ്യത ഉള്ളവരല്ലേ ഒന്നും കണ്ടി വരി ഇന്നലെ ഞാൻ ഇത്തിരി ഓവറായോന്നൊരു സംശയം ഭയങ്കര തലവേദന ഇന്നത്തെ ബാക്കി വലിയണ്ടോ നിങ്ങക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത കുറച്ച് ഒച്ചും പോലും ഉണ്ടാക്കും പക്ഷേ ഇത് അല്ല എന്താ കാര്യം അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ ഇല്ല പോയിട്ട് പോയിട്ടൊരു രണ്ടെണ്ണം കൂടിയായിരിക്കും അപ്പൊ ഓർമ്മ വരും കേട്ടോ ഓ പറ ഒരു ലക്ഷം ഉറപ്പി വരാന്ന് പറഞ്ഞാലും ഇമാതിരി നാണം കെട്ട വർത്താനം പറയാൻ ഇന്ന കിട്ടൂല വേണമെങ്കിൽ ഇന്ന് മുഴുവൻ തന്റെ കൂടെ നിന്ന് കൂട്ടിന്ന് ഇന്ന് മുഴുവൻ തന്റെ കൂടെ നിന്ന് കൂട്ടിന്ന് അല്ലെങ്കിൽ അത് വേണ്ട അത് ശരിയാവില്ല ഇന്നലെ റമ്മ കളിക്കാനും കള്ളുടിക്കാനും മരുമോനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ അവരോട് എന്ത് ചോദിച്ചാൽ മതി കേട്ടോ എനിക്ക് കളിക്കാൻ മാന്യന്മാരെ കിട്ടുവേ അക്ബറേ എന്നാലും ചേടൻ ഇത്രയും ചീപ്പാന്ന് ഞാൻ കരുതിയില്ല അയ്യേ എന്താ കാര്യം ഈ വേലത്തരൊന്നും എന്നോട് വേണ്ട ചേട്ടൻ എല്ലാ കാര്യവും നല്ല ഓർമ്മയുണ്ട് ചമ്മന് കാരണം ഓർമ്മയില്ലാത്തവരെ അഭിനയിക്കല്ലേ സത്യമായിട്ട് എനിക്ക് ഒന്നും ഓർമ്മയില്ല ഇല്ലായിട്ട് അക്ബർക്ക് കെട്ടിപ്പിടിച്ച് ദൈവമാന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ കെട്ടിപ്പിടിച്ച് ദൈവമാണെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ട് ആ എന്നാ പിന്നെ പറഞ്ഞിട്ട് പോ കുത്തി പോലെയും ഓർമ്മയുണ്ടോ അത് കഴിഞ്ഞ് തലേം കുത്തി വീണത് ഓർമ്മയുണ്ട് ഓർമ്മയാണ് എന്റെഷാ പിന്നെ ഞാൻ ഉണർന്ന് എണീക്കുമ്പോ വീട്ടിൽ കിടന്ന് ഉറങ്ങായിരുന്നു അത് നീയാണ് സത്യം അതിന്റെ നടന്നത് ഒന്നും എനിക്ക് ഓർമ്മയില്ല ഓർമ്മയില്ലല്ലോ എന്നാ രാജാരോട് ചോദിക്കുന്നതായിരിക്കും നല്ലത് അവൻ പറയുന്നതിനായിരിക്കും ഭംഗി അയ്യോ ോട് ചോദിക്കാൻ പറ്റാത്തത് അപ്പം ചോദിക്കാൻ പറ്റാത്ത കാര്യം നന്നായിട്ട് അറിയാം അല്ലേ എന്നാ രാശ്രോട് തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത് ബാലഷ എന്റെ അമ്മാവനാണെന്ന് പറയാൻ തന്നെ എനിക്ക് നനക്കട അയ്യേ വൃത്തി ഏർപ്പാട് വെള്ളമടിച്ചാ വയറ്റി കിടക്കണം അമ്മായി തറിഞ്ഞാ കുടുംബക്കലം ഉണ്ടാവും

ും എന്നോടല്ല ചേച്ചിയോടാണ് അല്ല അവളോട് ഞാൻ ചെയ്ത കൾക്ക് മാപ്പ് പറയാൻ ഇരിക്കാ ലീലാമ്മയുടെ നല്ല മനസ്സിന് ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും അതെ അമ്മാവൻ ലീലാമ്മ ചേച്ചിയുടെ നല്ല മനസ്സിന് മാത്രമല്ല അക്ബർക്കാടേയും ബാലകൃഷ്ണന്റെയും എന്റെ ഒക്കെ നല്ല മനസ്സിന് എന്നും നന്ദിയുള്ളവനായിരിക്കും അല്ലേ ചേച്ചിക്കകത്ത് അടുക്കള പണി കാണും എന്നങ്ങ് വരട്ടെ ശരി വാ ഇത്രയും നല്ലൊരു സ്ത്രീനടുത്ത് ഞാൻ തെമ്മാടിത്തറം കാണിച്ചില്ലെന്ന് ആലോചിക്കുമ്പോ എനിക്ക് തൂങ്ങി ചാവന തോന്നും ഒരു പ്രശ്നമില്ല എല്ലാം കലങ്ങി തെളിഞ്ഞിരിക്കാം ലീലാമുടെ ഹസ്ബൻഡും ഞാനും ആണ് അങ്ങേര് വന്നാ നൈറ്റ് ഡ്യൂട്ടി എപ്പഴാന്നെ ചോദിച്ചോണ്ടിരിക്കുന്നു എല്ലാം ഞാൻ നിന്നോട് തുറന്നു പറയാ അമ്മാവൻ തന്നെ എല്ലാം നേരിട്ട് പറയാം അതാ നല്ലത് നല്ല അപ്പഴേ ഇന്നലെ ഞാൻ ഇത്തിരി ഓവറായി പോയി അല്ലേ നല്ല ഏ യാതൊന്നും വരും നമുക്ക് അകത്ത് വരും സംസാരിക്കാൻ എന്റെ നല്ല ഞാൻ നിന്നെ വഞ്ചിക്കൊന്നല്ല ഞാൻ പറയുന്നു കേക്ക് എനിക്കൊന്നും കേക്കണ്ട എനിക്കൊന്നും കേക്കണ്ടോട് വേണ്ട കേട്ടോ എന്നോട് പറയണ്ട ചപ്പാത്തി കൊല എടുക്കാൻ സ്റ്റൂള് സ്റ്റൂള് മറിഞ്ഞു വീണ് അല്ലേ ആ അത് തന്നെ അത് നടുവിളിക്ക് നടുവിളിക്കി എന്നെ ക്ഷീണം മാറ്റാൻ നല്ല ലേശം ബാക്കിയുണ്ട് വേണം ൊരു ബുദ്ധി ഇല്ലെന്ന് പറഞ്ഞ ശരി തന്നെ അല്ലേ വല്ല ബേബിന്നോ മണിന്നോ തങ്കൂന്നോ അങ്ങനെ ആണായാലും ഇടോ ആ നല്ല പവിത്രം പറഞ്ഞിരിക്കുക

നിങ്ങള് വിഷമിക്കണ്ട ഇതാ നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് നമുക്ക് ഇതിപ്പത്തേക്ക് വേണം പെട്ട ഒരു പുളി തീറ്റ ഇവിടെ ആ അല്ലേ